വയനാട് ദുരന്തം, ആ ദുരന്തം വരുത്തിയ ആഘാതം, ഒരു ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. കേരളം ഒട്ടേറെ ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓഖി വന്നു, നിപ്പ വന്നു, മഹാപ്രളയം വന്നു, കൊറോണ വന്നു, ഇതിനെല്ലാം നമ്മൾ അതിജീവിക്കുകയുണ്ടായി. ഇപ്പോൾ വയനാട് ദുരന്തവും വന്നു, ഇതിനെയും നമ്മൾ അതിജീവിക്കും. ഇതിനെല്ലാം അതിജീവിക്കാൻ കഴിയുന്നത് കേരളീയരുടെ ഒരുമ കൊണ്ടാണ്. ആ ഒരുമയാണ് നമ്മളുടെ പെരുമ എന്ന് പറയുന്നത്. മറ്റുള്ളവൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്ന, തങ്ങളാൽ കഴിയുന്ന തരത്തിൽ അവരെ സഹായിക്കാൻ മനസ്സുള്ളവരുടെ നാടാണ് ഈ മലയാള നാട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ഫാക്ടറിയിലെ തൊഴിലാളികൾ അവരവരുടെ പണിയെടുത്ത് ലഭിക്കുന്നതിൽ നിന്നും ചെറിയൊരു വിഹിതം തങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നൽകുവാൻ തയ്യാറായിട്ടുള്ളത് ആ നല്ല മനസ്സിൻ്റെ ഉടമകളായതുകൊണ്ടാണ്. അതിനോടൊപ്പം മാനേജ്മെൻറ്റും കൂടി ചേർന്നുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക നൽകുന്നത്. അവിടെ അതിജീവനത്തിനുള്ള പ്രവർത്തനങ്ങൾ അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇനി ആ ക്യാമ്പിൽ ഏഴോ എട്ടോ കുടുംബങ്ങളേ ഉള്ളൂ. ബാക്കി എല്ലാ കുടുംബങ്ങളെയും അവരുടെ സാധന സാമഗ്രികൾ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് വാടക വീട്ടിലേക്ക് തൽക്കാലം മാറ്റിയിട്ടുണ്ട്. ഇനി പുതിയ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവരെ അവിടേക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് സർക്കാർ നടത്തുന്നത്.
എല്ലാവർക്കും വേണ്ടി ഇത് കൊടുക്കുകയാണ്.
തൊഴിലാളികളെ, നമ്മുടെ ഈ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കേരളത്തിലുണ്ടായ ഒരു മഹാദുരന്തമാണ് വയനാട് ദുരന്തം. വയനാട് ദുരന്തത്തിൽപ്പെട്ട് ഏതാണ്ട് 400-ലധികം കുടുംബങ്ങളാണ് തീരാ കണ്ണീരുമായി നിൽക്കുന്നത്. അവരെ സഹായിക്കുക എന്നുള്ളത് കേരളീയരുടെ മൊത്തം ആവശ്യമാണ്. അതിന് കേരളത്തിലെ ഗവൺമെൻറ് വളരെ കൂടുതൽ താല്പര്യപൂർവമായി ഇടപെടുകയും അവരെ സംരക്ഷിക്കുന്നതിന് കേരളത്തിലെ കേരളീയരായിട്ടുള്ള മുഴുവൻ ആളുകളും സന്നദ്ധ പ്രവർത്തനവും അതുപോലെ തന്നെ സാമ്പത്തിക സഹായം ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഫാക്ടറിയുടെ ജീവനക്കാരും മുതലാളിയും എല്ലാവരും കൂടെ ചേർന്നൊരു വയനാട് ദുരിതത്തിൽപ്പെട്ട ആ ജനതയെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാമ്പത്തിക സഹായം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ബഹുമാന്യനായ MLA ഇവിടെ എത്തിയിട്ടുള്ളത്.